അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഏഴാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ പ്രതീക്ഷ നഷ്ടപ്പെട്ട കുടുംബം. വെള്ളത്തിലും കരയിലും ഒരുപോലെ തെരച്ചിൽ നടത്തണമെന്ന് അർജുന്റെ സഹോദരി അഞ്ജു പറഞ്ഞു. ഏത് രീതിയിലാണ് അർജുനെ കിട്ടുകയെന്ന് അറിയില്ല എന്നും വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടെന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്നും കൂടി നമുക്കൊരു തുമ്പ് കിട്ടിയില്ലെങ്കിൽ എന്ത് രീതിയിലാണ് അവനെ കിട്ടുകയെന്ന് അറിയില്ല, നമുക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല. ഞങ്ങൾക്ക് ചെറിയൊരു തുമ്പ് കിട്ടണം, അല്ലാതെ തിരിച്ചു വരില്ലെന്നാണ് അവിടെ നിൽക്കുന്നവർ പറയുന്നത്. രക്ഷാപ്രവർത്തനത്തിൽ വിശ്വാസമില്ല. എന്തുകൊണ്ടാണ് അവർ വൈകിപ്പിക്കുന്നതെന്ന് നമുക്കറിയില്ല. ആരെയും കുറ്റപ്പെടുത്താനില്ല. നിങ്ങളെല്ലാവരുടെയും ഇടപെടൽ കൊണ്ടാണ് സന്നാഹങ്ങളെല്ലാം അവിടെ എത്തിയത്. ആരെയും കുറ്റം പറയുന്നില്ല. ഏഴ് ദിവസമായി ഒരാഴ്ച വെള്ളത്തിലും കരയിലും ഒരേ മാതിരി തന്നെ തിരച്ചിൽ നടത്തണം. എന്തായാലും വണ്ടി അവിടെ തന്നെയുണ്ട്. ജി പി എസ് ലൊക്കേഷനിൽ തന്നെ നിൽക്കണമെന്നില്ലല്ലോ. മുന്നോട്ടോ ബാക്കിലോട്ടോ സൈഡിലോട്ടോ ഒക്കെ പോകാം. അവൻ അവിടെയുണ്ട്, ഇവിടെയുണ്ടെന്നൊക്കെയാണ് പ്രതീക്ഷ. എന്നാൽ വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടു. മണ്ണിന്റെ അടിയിൽ തന്നെ ഉണ്ടാകാനാണ് സാധ്യതയെന്നും അഞ്ജു പറഞ്ഞു. അതേസമയം ഗംഗാവാലി പുഴയിൽ സ്കൂബ ഡൈവേഴ്സ് തിരച്ചിൽ നടത്തുകയുമാണ്. മൺകൂനയുള്ള സ്ഥലത്താണ് തിരച്ചിൽ. പരിശോധനയ്ക്കായി നാവികസേന കൂടുതൽ ഉപകരണങ്ങളും എത്തിക്കും. അർജുന്റെ വാഹനം വെള്ളത്തിൽ തന്നെ ആയിരിക്കാമെന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ പ്രതികരിച്ചു. കരയിലുണ്ടാകാൻ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം സാധ്യതയില്ലെന്ന് അവർ ഒരു മാധ്യമത്തോട് പറഞ്ഞിരുന്നു. അതേസമയം കാണാതായ മണ്ണിടിച്ചിലിന് കാരണമായത് ദേശീയപാത അതോറിറ്റി അശാസ്ത്രീയമായ രീതിയിൽ റോഡ് നിർമ്മാണം നടത്തിയതാണെന്ന് സംസ്ഥാന റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൌഡ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എൻ എച്ച് അറുപത്തിയാറാണ് ഷിരൂരിലൂടെ കടന്നു പോകുന്നത്. ഈ പാതയ്ക്ക് വേണ്ടി മല തുരന്നെടുത്ത രീതി ശരിയല്ല എന്നാണ് മന്ത്രി പറഞ്ഞത്. ഇത്തരം സ്ഥലങ്ങളിൽ റോഡിനുള്ള ഭാഗം ചെരിച്ച് മുറിച്ചെടുക്കുകയാണ് വേണ്ടത്. എന്നാൽ ദേശീയപാത അതോറിറ്റി മണ്ണെടുത്തിരിക്കുന്നത് കുത്തനെയാണ്. ഇത് എളുപ്പത്തിൽ മണ്ണിടിയതിന് കാരണമായെന്നും കൃഷ്ണ ബൈരഗൌഡ പറഞ്ഞിരുന്നു. അങ്കോളയ്ക്കടുത്ത് കാർവാറിൽ ദേശീയപാതയിലാണ് മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. ദേശീയപാത നിർമ്മിക്കുമ്പോൾ അവർ കുത്തനെയാണ് മണ്ണ് മുറിച്ചെടുത്തിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കായി കുന്നുകൾ മുറിച്ചെടുക്കുമ്പോൾ പാലിക്കേണ്ട ശാസ്ത്രീയ മാർഗങ്ങളുണ്ട്. മഴക്കാലത്ത് കുന്നിടിയാതിരിക്കാൻ ചെരിച്ചു വേണം മണ്ണെടുക്കാൻ. തൊണ്ണൂറ് ഡിഗ്രി ആംഗിളിൽ കുത്തനെ മണ്ണെടുത്താൽ അവിടെ ഇടിയുമെന്ന് ഉറപ്പാണ്. ദേശീയപാതയിലാകെ ഇങ്ങനെയാണ് റോഡുകൾക്കായി കുന്നുകൾ മുറിച്ചിരിക്കുന്നതെന്നും മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ബലഗാവിൽ നിന്നുള്ള നാൽപ്പതംഗ സംഘവും അത്യാധുനിക സംവിധാനങ്ങളുമായി ഷിരൂരിലെത്തിയിട്ടുണ്ട്. കർണാടകയിൽ നിന്ന് തടി കൊണ്ടുവരാൻ മുക്കം സ്വദേശി മനാഫിന്റെ ലോറിയുമായി arjun ഈ മാസം എട്ടിനാണ് പോയത്. പതിനാറിനാണ് അവസാനമായി വീട്ടിലേക്ക് വിളിച്ചത്. അതിനിടെ അർജുന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ കോഴിക്കോട് നിന്നും പതിനെട്ടംഗ സംഘവും പുറപ്പെട്ടിട്ടുണ്ട്. എന്റെ മുക്കം, കർമ്മ ഓമശ്ശേരി, പുൽപ്പറമ്പ് രക്ഷാസേന തുടങ്ങിയ സന്നദ്ധ സംഘടനകളിൽപ്പെട്ട പതിനെട്ട് പേരാണ് ഇന്ന് പുലർച്ചെ രണ്ടോടെ സംഭവ സ്ഥലത്തേക്ക് തിരിച്ചത്. Boat, scuba diving set, rope തുടങ്ങിയ സംവിധാനങ്ങളും ഇവർ കരുതിയിട്ടുണ്ട്. ഇവർ മംഗലാപുരം പിന്നിട്ടതായി സംഘാംഗം സൈനുലാബിദ് പറഞ്ഞിരുന്നു. അർജുനെ കാണാനില്ലെന്നറിഞ്ഞപ്പോൾ മുതൽ രക്ഷാപ്രവർത്തനത്തിന് ഇവർ തയ്യാറായിരുന്നെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങൾ തിരിച്ചടിയാകുമെന്ന ആശങ്കയായിരുന്നു ഇതുവരെ പോകാതിരുന്നതെന്നും ഇവർ പറയുന്നു. എം കെ രാഘവൻ എം പിയെയും കർണാടക എസ് പിയും ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. ഇന്നലെ രാത്രിയോടെ എന്ത് വന്നാലും രക്ഷാപ്രവർത്തനത്തിന് പോകണമെന്ന് തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് ആ സമയത്ത് ലഭ്യമായവരെ ബന്ധപ്പെട്ട് പുലർച്ചെയോടെ കർണാടകയിലേക്ക് തിരിച്ചു. കൂടുതൽ അംഗങ്ങൾ വരാൻ തയ്യാറായിരുന്നെങ്കിലും അനുമതി ലഭിക്കുമോ എന്ന് അറിയാത്തതിനാലാണ് കൂടുതൽ പേർ വേണ്ടെന്ന് വെച്ചതെന്നും സംഘാംഗങ്ങൾ പറയുന്നു. മലയോര മേഖലകളിലുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളിലും മറ്റും രക്ഷാപ്രവർത്തനം നടത്തി പരിചയമുള്ളവരുമാണിവർ.